അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, കുത്തുബുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ഇലൽ മുലൂക്ക്, രാജാക്കന്മാരിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എഴുത്തുകൾ. കുത്തുബു റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇലൽ മുലൂക്ക്, രാജാക്കന്മാരിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എഴുത്തുകൾ. മാ കാന ജമീഉഹ അലാ ഹദ്ദിൻ സവാ, അവയെല്ലാം ഒരുപോലെയായിരുന്നില്ല. ബൽ കാന യക്തുബു ഇലാ കുല്ലിൻ ബിമാ യുനാസിബു ഹാലഹു വ ഖൗമഹു വ ബിലാദഹു. പകരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓരോ രാജാവിനും ആ രാജാവിൻ്റെ സാഹചര്യത്തിനോടും അദ്ദേഹത്തിൻ്റെ ജനതയോടും അദ്ദേഹത്തിൻ്റെ നാടിനോടും അനുയോജ്യമായ കാര്യങ്ങളാണ് എഴുതിയിട്ടുണ്ടായിരുന്നത്. വനുഖദ്ദിമു ഇലൈക അർബഅത്തൻ മിൻ കുതുബിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇലാ അർബഅത്തി മുലൂക്ക് അഅലമി മുലൂക്കിൽ ആലം ഇദ്ദാഖ്. ആ കാലഘട്ടത്തിലെ വലിയ ലോക രാജാക്കന്മാരിൽ നിന്നുള്ള നാല് രാജാക്കന്മാരിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എഴുതിയ നാല് എഴുത്തുകളാണ് നിനക്ക് ഞാൻ നമ്മൾ സമർപ്പിക്കുന്നത്. ഹിർഖലു ഇമ്രാത്തൂരി റോ ഇമ്രാത്തൂർ റോം വകിസ്ര അബ്രവൈസ് ഇമ്രാത്തൂർ ഫാരിസ് വൻ നജ്ജാഷി മലിക്കുൽ ഹബ്ഷ വൽ മുഖൗഖിസു മലിക്കു മിസ്ര വൽ ഇസ്കന്ദരിയ. റോമൻ ചക്രവർത്തിയായ ഹിർക്കൽ, പേർഷ്യൻ ചക്രവർത്തിയായ കിസ്ര അബ്രവൈസ്, ഹബശയുടെ രാജാവായ നജ്ജാഷി, അലക്സാണ്ടറിയയുടെയും മിസ്രിൻ്റെയും രാജാവായ മുഖൗഖിസ് എന്നിവരാണവർ. ഫകിതാബുഹു ഇലാ ഹിർക്കൽ, ഹിർക്കൽ രാജാവിനെ കൊള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ എഴുത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മിൻ മുഹമ്മദിൻ അബ്ദില്ലാഹി വ റസൂലിഹി ഇലാ ഹിർക്കൽ അലിമിർ റോം അലിമിർ റോം.
റഹ്മാനും റഹീമുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ അള്ളാഹുവിൻ്റെ ദാസനും അള്ളാഹുവിൻ്റെ ദൂതനുമായ മുഹമ്മദിൽ നിന്ന് റോമൻ ചക്രവർത്തിയായ ഹിർക്കൽ രാജാവിലേക്ക്. സലാമുൻ അലാ മൻ ഇത്തബഇൽ ഹുദ, സന്മാർഗം പിന്തുടർന്നവർക്ക് അള്ളാഹുവിൻ്റെ സമാധാനം ഉണ്ടാവട്ടെ. അമ്മാ ബഅദ്, ആമുഖങ്ങൾക്ക് ശേഷം ഫഇന്നി അദ്ഉക ബിദിആയത്തിൽ ഇസ്ലാം, നിശ്ചയം ഇസ്ലാമിക പ്രബോധനം എന്ന നിലക്ക്, ഇസ്ലാമിക പ്രചരണം എന്ന നിലക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. അസ്ലിം തസ്ലം, നിങ്ങൾ ഇസ്ലാം സ്വീകരിക്കുക, എന്നാൽ ഈ ലോകത്തും പരലോകത്തും നിങ്ങൾക്ക് രക്ഷയുണ്ടാകും. യുക്തിക്കല്ലാഹു അജ്റക മറത്തൈൻ, താങ്കൾക്കല്ലാഹു രണ്ട് തവണ പ്രതിഫലം നൽകും. ഒന്ന്, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ നിങ്ങൾ വിശ്വസിച്ചതിൻ്റെ പേരിൽ. രണ്ട്, ഇപ്പോൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നിങ്ങൾ വിശ്വസിച്ചതിൻ്റെ പേരിൽ നിങ്ങൾക്ക് രണ്ട് പ്രതിഫലം അള്ളാഹു തആല നൽകും. ഫഇൻ തവല്ലൈത് ഫഇൻ അലൈക ഇസ്മുൽ അരീസീൻ, നിങ്ങൾ പിന്മാറുന്ന പക്ഷം നിശ്ചയം നിങ്ങളുടെ മേൽ നിങ്ങളുടെ നിങ്ങളെ പിന്തുടരുന്ന പ്രജകളുടെ പാപങ്ങൾ ഉണ്ടാകുന്നതാണ്. മറ്റൊരു റിവായത്തിൽ ഫൈൻ അലൈക ഇസ്മുൽ ഫല്ലാഹീൻ, കർഷകരുടെ പാപങ്ങൾ നിങ്ങളുടെ മേലുണ്ടാകും. നിങ്ങളെ പിന്തുടരുന്ന കർഷകർ, അവരുടെ പാപങ്ങൾ നിങ്ങളുടെ മേലുണ്ടാകും. വേറെയും റിവായത്തുകളൊക്കെ ഉണ്ട്. എന്നിട്ട് അതിലൊരായത്തും കൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൂട്ടിച്ചേർത്തു. ഖുൽ യാ അഹ്ലൽ കിതാബ് തആലൗ ഇലാ കലിമത്തിൻ സവാഇൻ ബൈനനാ വബൈനക്കും. നബിയെ, അങ്ങ് പ്രഖ്യാപിക്കുക, ഓ വേദം നൽകപ്പെട്ടവരെ, നിങ്ങളുടെയും ഞങ്ങളുടെയും ഇടയിൽ തുല്യമായ ഒരു വാക്യം കൊള്ള നിങ്ങൾ വരൂ. അതായത് അല്ലാ നഅ്ബുദ ഇല്ലല്ലാഹ് വലാ നുശ്രിക ബിഹി ശൈഅൻ വല്ലാ വലാ യത്തഖിദ ബഅ്ദുനാ ബഅ്ദൻ അർബാബ അർബാബ മിൻ ദൂനില്ലാഹ്. അതായത് നമ്മൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം, അവനിൽ ഒന്നിനെയും പങ്കു ചേർക്കാൻ പാടില്ല. നമ്മൾ പരസ്പരം അള്ളാഹുവിന് പുറമെ മറ്റൊരാളെ റബ്ബാക്കാൻ പാടില്ല എന്ന ആശയം കൊള്ളെ നിങ്ങൾ വരൂ. ഫൈൻ തവല്ലൗ, നിങ്ങൾ പിന്തിരിയുന്ന പക്ഷം, ഫൈൻ തവല്ലൗ, അവർ പിന്തിരിയുന്ന പക്ഷം, ഫഖൂലു, നിങ്ങൾ പറയുക, ഇസ്ഹദൂ, നിങ്ങൾ സാക്ഷിയാണ്, ബി അന്നാ മുസ്ലിമൂൻ, ഞങ്ങൾ മുസ്ലിമീങ്ങളാണ് എന്ന കാര്യത്തിന് നിങ്ങൾ സാക്ഷ്യം വഹിക്കൂ എന്ന് നിങ്ങൾ അവരോട് പറയുകയും ചെയ്യുക. ഈ ആയത്തുകൂടെ ആ എഴുത്തിൽ കൂട്ടിച്ചേർത്തു. വനസ്സു കിതാബിഹി ഇലാ കിസ്ര, കിസ്ര രാജാവിലേക്കുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എഴുത്തിന്റെ വാചകം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, റഹ്മാനും റഹീമുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ. മിൻ മുഹമ്മദിൻ റസൂലില്ലാഹി ഇലാ കിസ്റ അലീമി ഫാരിസ്, അള്ളാഹുവിൻ്റെ റസൂൽ മുഹമ്മദിൽ നിന്ന് പേർഷ്യൻ തലവനായ കിസ്ര രാജാവിലേക്ക്. സലാമുൻ അലാ മനിത്തബഅൽ ഹുദ വആമന ബില്ലാഹി വറസൂലിഹി വശഹിദ അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅന്നി റസൂലുള്ളാഹി ഇലന്നാസി കാഫ. സന്മാർഗം പിന്തുടരുകയും അള്ളാഹുവിലും അവൻ്റെ റസൂലിലും വിശ്വസിക്കുകയും നിശ്ചയം അള്ളാഹു അല്ലാതെ മറ്റൊരു ആരാധ്യനില്ലെന്നും നിശ്ചയം മുഴുവൻ ജനങ്ങളിലേക്കും ഞാൻ അള്ളാഹുവിൻ്റെ ദൂതനാണെന്നും സാക്ഷ്യം വഹിക്കുകയും ചെയ്തവരുടെ മേൽ അള്ളാഹുവിൻ്റെ രക്ഷ ഉണ്ടാവട്ടെ. അദ്ഉക ബിദിആയത്തില്ലാഹി അസ്സ വജൽ, അള്ളാഹുവിൻ്റെ പ്രബോധനം എന്നോണം അങ്ങയെ ഞാൻ ക്ഷണിക്കുകയാണ്. ഫഇന്നി റസൂലുള്ളാഹി ഇലന്നാസി കുല്ലിഹിം, നിശ്ചയം ഞാൻ മുഴുവൻ ജനങ്ങളിലേക്കും അള്ളാഹുവിൽ നിന്നും നിയോഗിക്കപ്പെട്ട റസൂലാണ്. ലിയന്ദിറ മൻകാന ഹയ്യൻ, ജീവിച്ചിരിപ്പി ജീവിച്ചിരിപ്പുള്ളവർക്ക് മുന്നറിയിപ്പ് നൽകുന്നവനായിട്ട്. വയുഹിഖൽ ഹഖ അലൽ കാഫിരീൻ, കാഫിരീങ്ങളോട് സത്യം തുറന്നു പറയുന്നവനായിട്ടും. അസ്ലിം തസ്ലം, നിങ്ങൾ മുസ്ലിമാവുക, എന്നാൽ ഇഹത്തിലും പരത്തിലും നിങ്ങൾക്ക് വിജയിക്കാം. ഫൈൻ അബൈത്ത ഫഅലൈക ഇസ്മുൽ മജൂസ്, താങ്കൾ വിസമ്മതിക്കുകയാണെങ്കിൽ താങ്കൾക്ക് മജൂസികളുടെ പാപം ഉണ്ടാകുന്നതാണ്. തീ ആരാധകരുടെ പാപം നിങ്ങളുടെ മേൽ ഉണ്ടാകും. വലഫ്ലു കിതാബിഹി ഇലൻ നജ്ജാഷി, നജ്ജാഷി രാജാവിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എഴുതിയതിൻ്റെ വാചകം എഴുതിയ വാചകം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം മിൻ മുഹമ്മദിൻ റസൂലില്ലാഹ് ഇലൻ നജ്ജാഷി മലിക്കുൽ ഹബശ. റഹ്മാനും റഹീമുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ അള്ളാഹുവിൻ്റെ പ്രവാചകൻ മുഹമ്മദിൽ നിന്ന് ഹബശയുടെ രാജാവ് നജ്ജാഷിയിലേക്ക്. അമ്മാ ബഅദ്, ആമുഖങ്ങൾക്ക് ശേഷം, ഫഇന്നി അഹ്മദു ഇലൈക അല്ലാഹ് അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവ, നിശ്ചയം നിങ്ങൾക്കായി ഞാൻ അള്ളാഹുവിനെ പ്രശംസിക്കുന്നു. അല്ലദീ ലാ ഇലാഹ ഇല്ലാഹു, അവനല്ലാതെ മറ്റൊരു ആരാധ്യനില്ല. അൽ മലിക്കുൽ ഖുദ്ദൂസു സലാമുൽ മുഅ്മിനുൽ മുഹൈമിൻ, മലിക്കും ഖുദ്ദൂസും സലാമും മുഅ്മിനും മുഹൈമിനുമായ. വാസ്ഹദു അന്ന ഈസ ബിന മറിയമ റൂഹുല്ലാഹി വകലിമതുഹു അൽഖാഹ ഇലാ മറിയം അൽ ബത്തൂൽ അത്വയ്യിബ അൽ ഹസീന. നിശ്ചയം ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹുവിൻ്റെ ആത്മാവാണെന്നും അള്ളാഹുവിൻ്റെ കെലിമത്താണെന്നും ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. അൽഖാഹ ഇലാ മറിയമൽ ബത്തൂൽ, അതിനെ കന്യകയായ മറിയമിൽ അള്ളാഹു നിക്ഷേപിച്ചു. അത്വയ്യിബ അൽ ഹസീന, പതിവൃത്തയും പതിവൃത്തതയും പരിശുദ്ധിയുമുള്ള. അങ്ങനെ ഫഹമലത്ത് ബഈസ, മറിയം ബീവി റളിയല്ലാഹു അൻഹ ഈസാ നബിയെ ഗർഭം ധരിച്ചു. ഫഖലഖഹു മിൻ റൂഹിഹി വനഫ്ഖിഹി, അള്ളാഹുവിൻ്റെ ആത്മാവിൽ നിന്നും അള്ളാഹുവിൻ്റെ ഊത്തിൽ നിന്നുമായി അള്ളാഹു ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സൃഷ്ടിച്ചു. കമാ ഖലഖ ആദമ ബിയദിഹി, അള്ളാഹുവിൻ്റെ കരങ്ങളാൽ അള്ളാഹുവിൻ്റെ കഴിവുകൊണ്ട് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു സൃഷ്ടിച്ചത് പ്രകാരം. വ ഇന്നി അദ്ഊക ഇലല്ലാഹി വഹ്ദഹ ലാ ശരീക ലഹ്, നിശ്ചയം അങ്ങയെ ഞാൻ അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്നു. വഹ്ദഹു ലാ ശരീക ലഹ്, അവനേകനാണ്, അവന് യാതൊരു പങ്കുകാരും ഇല്ല. വൽ മുവാലാത്തി അലാ ത്വാഅത്തി, അള്ളാഹുവിന് കീഴ്പ്പെടുന്നതിൻ്റെ മേൽ പരസ്പരം സഹായിക്കാനും അങ്ങയെ ഞാൻ ക്ഷണിക്കുന്നു. വ അൻ തത്തബിഅനി വതുഅ്മിന ബില്ലദി ജാഅനി, എന്നെ പിന്തുടരാനും എന്നെ നിയോഗിച്ച അള്ളാഹുവിനെ വിശ്വസിക്കാനും ഞാൻ ആവശ്യപ്പെടുന്നു. ഫഇന്നി റസൂലുള്ളാഹ്, നിശ്ചയം ഞാൻ അള്ളാഹുവിൻ്റെ ദൂതനാണ്. ഫഇന്നി അദഊക വജുനൂദക ഇലല്ലാഹി തആല, നിശ്ചയം അങ്ങയെയും അങ്ങയുടെ സൈന്യത്തെയും ഞാൻ അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്നു. വഖദ് ബല്ലഗ്തു വനസഹ്തു ഫഖ്ബലു നസീഹത്തി, ഞാൻ എത്തിക്കേണ്ടതൊക്കെ എത്തിച്ചു, ഞാൻ ഉപദേശിച്ചു, എൻ്റെ ഉപദേശം നിങ്ങൾ സ്വീകരിക്കുക. വഖദ് ബുഇസ്തു ഇലൈക്കും വഖദ് ബഅസ്തു ഇലൈക്കും ഇബ്ന അമ്മി ജഅഫറൻ, എൻ്റെ പിതൃ സഹോദരൻ്റെ പുത്രൻ ജഅഫറിനെ നിങ്ങൾക്ക് നിങ്ങളിലേക്ക് ഞാൻ നിയോഗിച്ചിരിക്കുന്നു. വമഅഹു നഫറും മിനൽ മുസ്ലിമീൻ, അദ്ദേഹത്തോടൊപ്പം മുസ്ലിമീങ്ങളിൽ നിന്നുള്ള ഒരു സംഘമുണ്ട്. വസ്സലാമു അലാ മൻ ഇത്തബഅൽ ഹുദ, സന്മാർഗം പിന്തുടരുന്നവർക്ക് അള്ളാഹുവിൻ്റെ രക്ഷയുണ്ടാകട്ടെ. വനസ്സു കിതാബിഹി ഇലൽ മുഖൗഖിസ്, മുഖൗഖിസിലേക്കുള്ള എഴുത്തിൻ്റെ വാചകം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം മിൻ മുഹമ്മദിൻ അബ്ദില്ലാഹി വറസൂലി ഇലൽ മുഖൗഖിസ്, അള്ളാഹുവിൻ്റെ അടിമയും അടിമയായ മുഹമ്മദിൽ നിന്ന് മിൻ മുഹമ്മദിൻ അബ്ദില്ലാഹി വ റസൂലിഹി ഇലൽ മുഖൗഖിസ്, അള്ളാഹുവിൻ്റെ റസൂലും അടിമയുമായ മുഹമ്മദിൽ നിന്ന് മുഖൗഖിസിലേക്ക്. അലീമിൽ ഖിബ്ത്സ്, കോപ്പിറ്റിക്കിൻ്റെ തലവനായ കോപ്പിറ്റ് തലവനായ സലാമുൻ അലാ മൻ ഇത്തബഅൽ ഹുദ അമ്മാ ബഅദ് ഫഇന്നി അദ്ഉക ബിദിആയത്തിൽ ഇസ്ലാം അസ്ലിം തസ്ലം യുഅ്തിക അല്ലാഹു അജ്റക മറത്തൈൻ, താങ്കൾക്ക് അല്ലാഹു രണ്ട് തവണ പ്രതിഫലം നൽകട്ടെ. ഫഇൻ തവല്ലൈത ഫഅലൈക ഇസ്മുൽ ഖിബ്ത്സ്, അങ്ങ് പിന്മാറുന്ന പക്ഷം അങ്ങയുടെ മേൽ കോപ്പിറ്റ് കോപ്പിറ്റിൻ്റെ പാപം ഉണ്ടാകും. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അദ്ദേഹത്തിൻ്റെ പ്രജകളുടെ പാപമാണ്. യാ അഹ്ലൽ കിതാബ്, ഓ വേദക്കാരെ, തആലൗ ഇലാ കലിമത്തിൻ സവാഇൻ ബൈനനാ വബൈനക്കും അല്ലാ നഅബുദ ഇല്ലല്ലാഹ വലാ നുശ്രിക ബിഹി ശൈഅ വലാ യത്തഖിദ ബഅദുനാ ബഅദൻ അർബാബൻ മിൻ ദൂനില്ലാഹ് ഫഇൻ തവല്ലൗ ഫഖൂലു അഷ്ഹദു ബിഅന്നാ മുസ്ലിമൂൻ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.